ഗൈസ്. ആ ആ എന്തേ? ഞാൻ ലുല്ലു ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തു, ഇങ്ങോട്ട് വരുമോ? Sorry guys. Hello guys, hi guys.
അത്ര മതി, ബാക്കി ബീച്ച് അടിയിൽ.
എന്റെ കർത്താവേ.
അത്രയും സ്റ്റാൻഡേർഡിലും മറ്റേതല്ല.
ഹലോ ഗൈസ്, ഇവിടെ ആരില്ലേ ഗൈസ്? ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഒന്ന് പുതിയ ഒരാളെ പരിചയപ്പെടുത്തി തരാം ഗൈസ്. കോൾഡാണ്, കോൾഡാണ് ഗൈസ്. പറയുന്നത് കേൾക്കാമോ ഗൈസ്? സ്നോനെ കൊണ്ട്, സ്നോനെ കൊണ്ട് താടി. അമ്മു, അമ്മു കൊണ്ടോ? കുഞ്ഞാ, സ്നോനെ എടുത്തിട്ട് വാ. ഗൈസ്, ഞാനൊരു പുതിയ ഒരാളെ കാണിച്ചു തരാം ഗൈസ്. വെയിറ്റ് ചെയ്യൂ guys. Do like, give me 2 minutes. ഒരാളെ കാണിച്ചു തരാം. Give me 2 minutes. നിങ്ങൾ ലൈക്ക് ചെയ്യണം ഗൈസ്, ലൈക്ക് ചെയ്ത് വിടണം. എന്നാലേ. അപ്പുറത്തുനിന്ന് ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ടല്ലേ ഗൈസ്? ഞാൻ സ്ഥലം മാറി വന്നിരിക്കുകയാണ് ഗൈസ്. കുഞ്ഞാ, ബ്രിങ് സ്നോ. ഞങ്ങളുടെ യെസ്, അല്ല, കുഞ്ഞൻ, കുഞ്ഞൻ, കുഞ്ഞൻ.
ആ, അവൻ പണിയില്ല.
ഗെറ്റ് വിത്ത് കുഞ്ഞെന്ന്.
പണിയില്ല, പണിയില്ല.
ഗെറ്റ് എന്റെ കൂടെ മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരു ഗസ്റ്റാണ് ഗൈസ്. അതുകൊണ്ടാണ് ഗൈസ്. കാണിച്ചു തരാം ഗൈസ്, വെയിറ്റ് ചെയ്യൂ. ഞങ്ങൾക്കിവിടെ ഒരു കുട്ടി ശ്രാങ്കുണ്ട്. ആരുമില്ലേ ലൈക്കിൽ ചേ ലൈവിൽ? അയ്യോ, കോൾഡായി ഗൈസ്, എന്ത് ചെയ്യാനാ? കോൾഡാണ് ഗൈസ്. ആരുമില്ല. ലൈക്ക് ചെയ്യൂ ഗൈസ്, കമന്റ് ഇടൂ ഗൈസ്. അതെ, നോബഡി. വരുന്ന ഒരാളെങ്കിലും ഹായ് പറയും. ഇവിടെ എല്ലാവരും ബിസിയാണ് ഗൈസ്.
ആരുമില്ലേ? ആരും ലൈവിലില്ല ഗൈസ്. ആരെങ്കിലും ഉണ്ടെങ്കിലേ ഞാൻ എന്റെ ഗസ്റ്റിനെ കൊണ്ടുവരുള്ളൂ ഗൈസ്. അല്ലാതെ ഗസ്റ്റിനെ കാണിച്ചു തരൂല ഗൈസ്. ഗൈസ്, എന്റെ ഗസ്റ്റ് വന്നു ഗൈസ്. പക്ഷെ സീറോ വ്യൂവേഴ്സ് ആണ് ഗൈസ്. ഇതാണ് ഗൈസ്. I Tony, ഇതവിടുത്തെ prayer ഇല്ല? യെസ്, എത്ര പ്രെയർ എത്തിയിരിക്കുകയാണ് ടോണി. കണ്ടോ? സിറ്റ്. പക്ഷെ സ്നോ എന്നൊന്നും ചെയ്യാറൊന്നുമില്ല. യെസ്,
എന്നെ ഇറങ്ങണം കേട്ടോ ചിലപ്പോ.
ഇറക്കിക്കോ, പക്ഷെ എന്നെ മാന്തരുത്.
അവിടേക്കല്ല, പുറത്തേക്ക്. ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കും.
പോയോ? ദാ നീ എടുത്തോണ്ടിരുന്നാ മതിന്ന് ഗൈസ്. കണ്ടോ ഗൈസ്, സ്നോനെ കണ്ടോ ഗൈസ്? അതെ, തൃപ്രയാറ. ഞാൻ തൃപ്രയാർ എത്തിയിരിക്കും. ഇന്ന് രാവിലെ യാത്ര തിരിച്ചത് ഇങ്ങോട്ടാണ് ഗൈസ്. ഇങ്ങോട്ടല്ല, ആക്ച്വലി ഹോസ്പിറ്റലിൽ പോയതാണ്. കോൾഡാണ് ഗൈസ്. ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ടോണി, എന്തുണ്ട് വിശേഷം? എന്തെല്ലാം സുഖല്ലേ? തൃപ്രയാറുണ്ടോ? എന്റെ അടപ്പിളകി ഗൈസ്, കോൾഡ് വന്നിട്ട്. അയ്യോ അയ്യാ, ചത്തു ഞാൻ. സ്നോ പോയി ഗൈസ്. സ്നോ ഇവിടെ കിടന്ന് വെകിള് പിടിച്ച പോലെ താഴേക്ക് പോകാൻ ബഹളം വെക്കുന്നു. അതുകൊണ്ട് സ്നോ താഴെ പോയി. അമ്മ ഫ്രീ ആണോ? എന്തുട്ട് വിശേഷം? ഇങ്ങനെ പോന്നു. സത്യം, എനിക്കും പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല ഗൈസ്. ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവിടെ എല്ലാവരും ബിസിയാണ്. എല്ലാവരും ഒരേ പണിയിലാണ്. അതുകൊണ്ട് ടോണി മാത്രം ഇപ്പൊ ലൈവിലുള്ളൂ എന്നാണ് തോന്നുന്നേ. എല്ലാവരും ഉണ്ട്. ഇവിടെ ഉള്ളവരൊക്കെ അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് എല്ലാവരും ഫുൾ ബിസി. ഞാൻ മാത്രം ഹായ് വന്നു, ലൈക്ക് തരുന്നു, പോകുന്നു. ഡ്യൂട്ടിയിലാണ്. Thank you. എല്ലാവരും വിളിച്ച് ലൈവിലിരുത്താൻ. ഹായ്, എല്ലാവരും ബിസിയാണ് ഗൈസ്. ഞാനെന്ത് ചെയ്യണ? നിങ്ങളെല്ലാരും വിളിക്കുന്ന ഗൈസ്. ടോണി വിളിക്കുന്നു. തക്കുടു, തക്കുടുവിനെ ടോണി വിളിക്കുന്നു. തക്കുടു, അമ്മു, ടോണി വിളിക്കുന്നു. എനിക്ക് തുമ്മലാണ് ഗൈസ്. ഇവിടെ ആരുമില്ല. ആരുമില്ല എന്നല്ല, എല്ലാരും ഉണ്ട്. കുഞ്ഞാ, ഫ്രീ ആണോ? ബാ. ആകെ മൂന്ന്, അതാണ് പ്രശ്നം. ലൈക്ക് അടിക്ക്. ടോണി കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് വാ. എന്നിട്ട് കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് വന്നാലേ എല്ലാരും ഞാൻ വിളിച്ചിരുത്താൻ. ആരെങ്കിലും ഫ്രീ ആയിട്ട് വേണം വിളിച്ചിട്ട്. ലുല്ലേ വരുമോ?
ഞാൻ ലുല്ലുവിനെ വിളിച്ചിരുത്തണം ഗൈസ്. സ്നോ, സ്നോ ബേബി വിളിച്ചോക്കട്ടെ. ബാ, കം സ്നോ. നിങ്ങളെ ഞാൻ ഒരു ഹീറോയിനെ കാണിച്ചു തരാം guys.
Hello guys, welcome back to my YouTube channel.
അതെ.
Hi Tony, DJ Maniyan.
Maniyan.
Busy with some work. Nobody is there. Why?
Snow.
யாருமே இல்லை.
സെക്കൻഡ് വൺ ആണ് കണ്ടോണ്ടിരിക്കുന്നത്.
ഗൈസ്, ഞാൻ കുറച്ച് പണിയിലാണ്.
സ്നോ, ഹലോ ഗൈസ്.
ചൂടെടുക്കില്ലേ നിനക്ക്?
ചൂടൊക്കെ പക്ഷെ ഫാൻ ഇട്ട് കഴിഞ്ഞാ ഞാൻ തുമ്മും. അതാണ് ഗൈസ് പ്രശ്നം. ഇപ്പോൾ ആരുമില്ല.
Somebody came. ആരാണത്?
വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചോ.
ആരാന്ന് അറിയാൻ വേണ്ടിട്ടൊന്ന് കമന്റ് ചെയ്യൂ പ്ലീസ് ഗൈസ്. ആരും ഇപ്പൊ വന്നിട്ടില്ല.
അതിനെന്റെ ലൈവിന് പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ പേഴ്സണൽ വിശേഷം അറിയാൻ കാണാൻ ഞങ്ങളുടെ പേഴ്സണൽ ആൾക്കാർ മാത്രം.
ഗൈസ്, പരിപ്പുവട തീറ്റയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ കുറെ മാംഗോസ്റ്റിൻ മാംഗോസ്റ്റിൻ
ഞാൻ കുറെ മാംഗോസ്റ്റിൻ ഒരു മാംഗോസ്റ്റിൻ തരും. എനിക്ക് ഇത് പകുതി മതി.
കഴിച്ചിട്ടുള്ളൂ.
അതും കൊതി വരാതെ ആക്ച്വലി നമുക്ക് ഇവര് പുറത്ത് പോയിരിക്കുകയായിരുന്നു. പുറത്ത് പോയി വന്നപ്പോ പരിപ്പുവട മേടിച്ചോണ്ടു, മാംഗോസ്റ്റിൻ റംബൂട്ടാനൊക്കെ പൊട്ടിച്ചോണ്ടു. പക്ഷെ റംബൂട്ടാന് മധുരില്ല ഗായ്സ്. പക്ഷെ മാംഗോസ്റ്റിൻ സൂപ്പർ. ഉള്ളേ ആരും വരുന്നല്ലോ ഗൈസ്. ഈ സ്ഥലത്തില്ല ലൈവിലാരും. ഈ സ്ഥലത്തിലുള്ള എല്ലാവരും ലൈവില് സത്യ. അത് ഇവിടെ വന്ന വെറുതെ എന്തെങ്കിലുമൊക്കെ തിന്നോളൂ. സെക്കൻഡ് വണ്ണൊന്നും ഇങ്ങോട്ട് വിളിക്കോ? ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല. സെക്കൻഡ് വണ്ണ് ടോണി വിളിക്കുന്നു. സെക്കൻഡ് വണ് ടോണി മാത്രമേ ഉള്ളൂ ലൈവെന്ന് തോന്നുന്നുണ്ട്, ആരുമില്ല. DJ മണി മിസ് ചെയ്യാം. Is normal I do like. Hello, എടാ വാടാ. നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ പർദ്ദ ഇട്ടിട്ട്, പർദ്ദ ഇട്ടിട്ടുള്ള guys. Hi guys.
Hello guys, എന്താണ് പരിപാടി?
എന്റെ ഹീറോ വന്നു ഗൈസ്. എന്റെ ഹീറോ.
ഈദ് മുഹമ്മദാ.
ചേച്ചി ലൈക്ക് ഒക്കെ.
നിനക്കൊന്നും വേറെ പണിയില്ലടാ.
എന്റെ ഹീറോ മുണ്ടൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട് ഗൈസ്. അല്ല ഗൈസ്.
ഇവിടെ സ്നോ ബേബി ഉണ്ട് ഗൈസ്.
എടുത്തിട്ട് ധൈര്യം ഫോൺ മാറ്റി വെച്ചിട്ട് പൊക്കം.
സ്നോ ബേബി ഉണ്ട്. സ്നോ പക്ഷെ പുറത്തു പോയി വന്ന കാരണം ഇപ്പൊ താഴത്തിറങ്ങി കളിക്കാനുള്ള ആക്രാന്തമാണ്. അതുകൊണ്ട് സ്നോ ഫുള്ള് ബിസിയാണ്. ആ സംഭവം.
രണ്ട്
ആ ആക്ച്വലി എന്തിനാ ലൈവില് വന്നത് എനിക്കെന്നെ അറിഞ്ഞൂടാ. ആരുമില്ല ഗൈസ്, ആരുമില്ല.
ഞാൻ പാന്റ് മാത്രം ഇവിടെ തന്നെ അടിച്ചിടും ഞാൻ.
ടോണി മാത്രമാണോ ഇത് മാത്രമാണോ എന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുന്നത്? എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ആരോ ഒരാളും മാത്രമുള്ളൂ. Anyway, thank you so much for watching my live. എന്ന് ഭയങ്കര എടാ മിണ്ടായിരിക്കടാ. ഒന്നാമത് ഇവിടെ നിറയെ ആൾക്കാരുണ്ട്, പക്ഷെ എല്ലാവരും ബിസിയാണ്. അവിടെ സ്നോനെ കളിപ്പിക്കുന്ന ബഹളമാണ് ഗൈസ്. അയ്യോ എന്റെ അടപ്പളങ്ങി പോയി ഗൈസ്, കോൾഡ് വന്നിട്ട്. അയ്യോ അതാണ് ഇങ്ങനെ ഇരിക്കുന്നേ. ആരുമില്ല ലൈവില്. ഞാൻ നിർത്തിപ്പോളും ഗൈസ്. ആരുമില്ലാത്തത് കൊണ്ട് വളരെയധികം ശോകമായിട്ട് ആരുമില്ല. ഹായ് ഗൈസ്, ആരോ മൂന്ന് പേരുണ്ട്. ഹായ് ലുല്ലേ, എവിടെ പോടേ? കാറിന്റെ ഡോർ തുറക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇങ്ങട് വന്നേ. ഞാൻ നിർത്തിപ്പോളും ഗൈസ്, ഇവിടെ ആരുമില്ല ഗൈസ്, ആരുമില്ല.
ഞാൻ ഇല്ല അഞ്ചു ലൈവിന്.
ഞാൻ പോണു ഗൈസ്, അതുകൊണ്ട് ബൈ.
എവിടെ നീ കുറച്ച് ഇരിക്ക്.
ഞാനില്ല.
ഉം.